Sabarimala യിലെ യുവതീ പ്രവേശനം പിണറായി വിജയന്റെ അഭിമാന പ്രശ്നമായി മാറിയപ്പോൾ വീട്ടുകാരുടെയും ഭക്തരുടെയും കടുത്ത എതിർപ്പിനെ അവഗണിച്ച മല ചവിട്ടിയവരാണ് ബിന്ദുവും കനകദുർഗയും. ഇതിന്റെ പ്രത്യുപകാരമെന്ന വണ്ണം ബിന്ദുവിനും കനകദുർഗയ്ക്കും കനത്ത പോലീസ് സംരക്ഷണവും ജോലിയുറപ്പും പിണറായി സർക്കാർ നൽകിയിരുന്നു. ബിന്ദുവിന്റെ കാര്യത്തിൽ സർക്കാർ ഇത് നടപ്പിലാക്കുകയും ചെയ്തു. അനധികൃതമായി അവധിയിൽ തുടർന്ന ബിന്ദുവിന് സർവീസ് ചട്ടങ്ങളൊന്നും വിലങ്ങുതടിയായില്ല. ബിന്ദു ഇന്നലെ കണ്ണൂർ സർവകലാശാല പാലയോട് ക്യാമ്പസിലെ സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസിൽ ജോലിക്കെത്തി. ഇവിടെ അസിസ്റ്റന്റ് പ്രൊഫസറാണ് ബിന്ദു. ബിന്ദു ക്യാമ്പസിൽ എത്തിയ ശേഷമാണ് പോലീസ് എത്തിയത്. ഏതാനും ദിവസം മുൻപ് അവർ എത്തുമെന്നറിഞ്ഞ് കനത്ത പോലീസ് കാവൽ ഏർപ്പെടുത്തിയിരുന്നു. ബിന്ദുവിന് ഇവിടെ കരാർ നിയമനമാണ്. നിലവിലുള്ള നിയമനങ്ങളൊക്കെ ബിന്ദുവിന് വേണ്ടി വഴിമാറി. നിയമം അനുസരിച്ചാണെങ്കിൽ എന്ത് കാരണം കൊണ്ടാണെങ്കിലും കോളേജ് അധ്യാപകർക്ക് 15 ദിവസം തുടർച്ചയായുള്ള ലീവ് അനുവദിക്കാറില്ല. ബിന്ദുവാകട്ടെ ഡിസംബർ 21-ന് ശേഷം ലീവിലായിരുന്നു. ലീവിലുള്ള അപേക്ഷയോ എന്ന് തിരിച്ചു ജോലിയിൽ പ്രവേശിക്കുമെന്നോ കോളേജിൽ അറിയിച്ചിരുന്നില്ല. അനുവദിച്ചിട്ടുള്ള ക്യാഷ്വൽ ലീവുകളൊക്കെ എടുത്തു കഴിഞ്ഞ ബിന്ദുവിന് വേതനമില്ല അവധി വേണമെങ്കിൽ വകുപ്പ് മേധാവി വഴി രജിസ്ട്രാർക്ക് അപേക്ഷ നൽകണം. ഇതൊന്നും ബിന്ദുവിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ബിന്ദുവിന് ജോലി നഷ്ടപ്പെടേണ്ടതാണ്. എന്നാൽ മുഖ്യമന്ത്രിയുടെയും കണ്ണൂർ CPM നേതൃത്വത്തിന്റെയും ശക്തമായ പിന്തുണയുള്ള ബിന്ദുവിന് മുന്നിൽ യൂണിവേഴ്സിറ്റി ചട്ടങ്ങളും നിയമങ്ങളും വഴിമാറി. ഒരു കാരണവശാലും ബിന്ദുവിനോ ജോലിക്കോ ഒരു പ്രശ്നവും ഉണ്ടാകരുതെന്നുള്ള കർശന നിർദ്ദേശമാണ് യൂണിവേഴ്സിറ്റിക്ക് ലഭിച്ചിട്ടുള്ളത്. ബിന്ദുവിന് ഒളിയിടം ഒരുക്കിയതും സുരക്ഷിതമായി ജീവിക്കാൻ സാഹചര്യം ഒരുക്കിയതും കണ്ണൂർ CPM ജില്ലാ നേതൃത്വമാണെന്നാണ് അറിയുന്നത്. CPI അനുഭാവിയായിരുന്ന ബിന്ദു പ്രണയിച്ച് വിവാഹം കഴിച്ച ഹരിഹരൻ CPM അനുഭാവിയാണ്. എന്നാൽ ഈ ആനുകൂല്യങ്ങളൊന്നും ഒപ്പം മലകയറിയ കനകദുർഗയ്ക്ക് കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കനകദുർഗയുടെ ജോലിയും നഷ്ടമാകില്ലെന്ന് CPM ഉറപ്പു നൽകിയിട്ടുണ്ട്. പക്ഷേ കനകദുർഗ ജോലി ചെയ്യുന്ന സിവിൽ സപ്ലൈസ് വകുപ്പ് ഭരിക്കുന്നത് CPI ആണ്. കനകദുർഗയുടെ കാര്യം CPI നേതൃത്വത്തെ CPM നേതൃത്വം അറിയിച്ചിട്ടുണ്ടെങ്കിലും എത്രമാത്രം നടപ്പിലാകുമെന്നതിൽ സംശയമുണ്ട്. ജോലി നഷ്ടമാകില്ലെന്ന് CPM-നെ ഭക്ഷ്യവകുപ്പ് ഉന്നതർ അറിയിച്ചിട്ടുമുണ്ട്. മലപ്പുറം സിവിൽ സപ്ലൈസിൽ താൽക്കാലിക ജീവനക്കാരിയാണ് കനകദുർഗ. ജനുവരി 2-ാം തീയതി പുലർച്ചെയാണ് Sabarimala ആചാരങ്ങൾ ലംഘിച്ച ഇവർ മല ചവിട്ടുകയും ശബരീശനെ തൊഴുകയും ചെയ്തത്. Sabarimala ദർശനത്തിന് ശേഷം ആദ്യമായി പെരിന്തൽമണ്ണയിലെ വീട്ടിലെത്തിയ കനകദുർഗയെ ഭർത്താവിന്റെ അമ്മ പട്ടിക കൊണ്ട് തലക്കടിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥയായ കനകദുർഗയുടെ അവധി കാലാവധി ഇന്ന് അവസാനിക്കുന്നതിനാലാണ് പുലർച്ചെയോടെ വീട്ടിലെത്തിയത്. ഡിസംബർ 24-ാം തീയതി ബിന്ദുവും കനകദുർഗയും Sabarimala ദർശനത്തിനെത്തിയിരുന്നെങ്കിലും കനത്ത പ്രതിഷേധങ്ങളെ തുടർന്ന് ഇവരെ തിരിച്ചിറക്കുകയായിരുന്നു. തുടർന്നാണ് നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷണത്തിനായി സർക്കാർ തീർത്ത വനിതാ മതിലിന്റെ അതേ ദിവസം രാത്രി സർക്കാർ തന്നെ ബിന്ദുവിനെയും കനകദുർഗയും സന്നിധാനത്തെത്തിച്ചത്. ജനുവരി 2-ന് പുലർച്ചെയായിരുന്നു കനകദുർഗയും ബിന്ദുവും Sabarimala ദർശനം നടത്തിയത്.
2018 സെപ്റ്റംബർ 28-ന് സുപ്രീം കോടതി വിധിക്ക് ശേഷം ആദ്യമായിരുന്നു സ്ത്രീ പ്രവേശനം നടന്നത്. ഇതിനെതിരെ കേരളമെമ്പാടും സംഘപരിവാർ അനുകൂല സംഘടനകൾ പ്രതിഷേധവും സംഘടിപ്പിച്ചിരുന്നു. അക്രമം ഭയന്ന് ബിന്ദുവും കനകദുർഗയും 3 ആഴ്ചയോളം ഒളിച്ചു കഴിയുകയായിരുന്നു. ഇപ്പോൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് ആക്രമണം നേരിടേണ്ടി വന്നത്. അതേസമയം കനകദുർഗ തന്റെ അമ്മായിയമ്മയെ തള്ളിയിട്ടു എന്ന പരാതിയുമായി ഭർത്താവ് കൃഷ്ണനുണ്ണിയും രംഗത്തെത്തിയിട്ടുണ്ട്. കൃഷ്ണനുണ്ണിയുടെ അമ്മയെയും പെരിന്തൽമണ്ണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. BJP അനുകൂല നിലപാടുള്ളവരാണ് കനകദുർഗയുടെ വീട്ടുകാർ. Sabarimala പ്രവേശനത്തെ വീട്ടുകാർ ആദ്യം മുതലേ എതിർത്തിരുന്നു. ഔദ്യോഗിക ആവശ്യത്തിന് വേണ്ടി തിരുവനന്തപുരത്തേക്ക് പോവുകയാണെന്ന് വീട്ടുകാരോട് കള്ളം പറഞ്ഞാണ് കനകദുർഗ Sabarimala യിലേക്ക് പോയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.